നമസ്കാരം, Malayali Vartha സ്വാഗതം. പത്ത് മണിയോടുകൂടി മുല്ലപ്പെരിയാറിന്റെ ഷട്ടർ തുറക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷത്തെ ചില സാങ്കേതിക കാരണത്താൽ പത്ത് മണി എന്നുള്ളത് പന്ത്രണ്ട് മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ രണ്ട് മണിക്കൂറിനിടയിൽ ഏതെങ്കിലും തരത്തിൽ മഴ കുറയുകയോ വൃഷ്ടിപ്രദേശത്തിലെ മഴ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഷട്ടർ തുറക്കാതിരിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് പന്ത്രണ്ട് മണിയിലേക്ക് എത്തുന്നത്. എന്നാൽ സമയം കൂടുന്തോറും ഭയം കൂടുകയാണ് എന്ന് ജനം പറയുകയും ചെയ്യുകയാണ്. എന്തായാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വൃഷ്ടിപ്രദേശത്ത് ജലനിരപ്പ് ഉയരുന്നതോടുകൂടിയാണ് ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് പൂജ്യം അടിയായി ഉയർന്നത്. അണക്കെട്ട് പന്ത്രണ്ട് മണിക്ക് തന്നെ തുറക്കും. സ്പിൽവേയിലെ പതിമൂന്ന് ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പന്ത്രണ്ട് മണിക്ക് തന്നെ തുറക്കും. ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല, കാരണം മഴ ശമനമില്ലാതെ തന്നെ ശക്തമായി തുടരുകയാണ്. അതിനാൽ തന്നെ ജലം ഓരോ നിമിഷവും ഉയർന്നു വരികയല്ലാതെ കുറയുന്ന സാഹചര്യം നിലവിലേതായാലുമില്ല. വെള്ളം തുറന്നു തന്നെ പുറത്തേക്ക് ഒഴുക്കേണ്ട സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. സെക്കൻഡിൽ ഇരുന്നൂറ്റി അൻപത് ഘനയടി വെള്ളമാണ് ആദ്യം ഒഴുക്കി വിടുന്നത്. പെരിയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറോളം വോളണ്ടിയേഴ്സ്മാരാണ് നിലവിലുള്ളത്. വൃഷ്ടിപ്രദേശമായ പെരിയാർ കടുവ സങ്കേതത്തിലെ വനത്തിൽ വീണ്ടും മഴ ശക്തമായതോടുകൂടിയാണ് ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുള്ളത്. ഡാം തുറന്നു കഴിഞ്ഞാൽ പെരിയാർ നദിയിലൂടെ ഒഴുകിയാണ് വെള്ളം ഇടുക്കി അണക്കെട്ടിലേക്ക് എത്തേണ്ടത്. പെരിയാർ തിരുവ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ജില്ലാ ഭരണകൂടം ചില മുന്നറിയിപ്പുകളും ഈ ജാഗ്രത നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശം ഒന്ന് നോക്കാം. നദീതീരത്തോട് വളരെ അടുത്തുള്ള വെള്ളം കയറാൻ സാധ്യതയുള്ള വീടുകളിലുള്ളവർ ആവശ്യമെങ്കിൽ ബന്ധുവീടുകളിലേക്ക് മാറണം. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മേഖലയിൽ ഇരുപത് ദുരിതാശ്വാസ ക്യാമ്പുകൾ ക്യാമ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്നും പരമാവധി വെള്ളം തുറന്നുവിട്ടാൽ എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറോളം പേരെയാണ് ബാധിക്കുക. സ്പിൽ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുന്ന സമയത്ത് പെരിയാർ നദിയിൽ കുളിക്കാനും മറ്റും ഇറങ്ങരുത് എന്നുള്ള കർശനമായ നിർദ്ദേശമുണ്ട്. നദി മുറിച്ചു കടക്കരുത് എന്നുള്ള നിർദ്ദേശമുണ്ട്. തീരദേശവാസികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും പറയുന്നുണ്ട്. പെരിയാർ നദിയിലെ ജലനിരപ്പ് കുറവായതിനാൽ മുല്ലപ്പെരിയാർ വെള്ളം എത്തിയാൽ കാര്യം കാര്യമായ വർധനവ് ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നിലവിൽ പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ ഡാം തുറക്കും. ഇനി സമയം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അതായത് വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഡാം നിറഞ്ഞ് കവിയുന്നത് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, അതിന് മുമ്പ് തന്നെ നടപടികൾ സ്വീകരിക്കണമല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുകയാണ്. ജലം ഉയരുമ്പോൾ സത്യത്തിൽ മുല്ലപ്പെരിയാറിന്റെ ഒരു ബലക്ഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടക്കുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ അത് ഇപ്പോഴും ഇടുക്കിയിലെ ജനങ്ങൾക്ക് മറക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തുറക്കുന്നത് ജനങ്ങളുടെ ഒരു ആശങ്ക കുറയ്ക്കാനുള്ള സാധ്യത കൂട്ടുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതേസമയം അടുത്ത അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സൗരാഷ്ട്ര കച്ചിനും അതിനോട് ചേർന്നുള്ള വടക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടു. തെക്ക് പടിഞ്ഞാറൻ ബംഗ്ലാദേശിനും ഗംഗാതട പശ്ചിമ ബംഗാളിനും മുകളിലായി ചക്രവാത ചുഴിയും രൂപപ്പെട്ടു. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് അതിനോട് ചേർന്നുള്ള തീരദേശ പ്രദേശങ്ങളിലും പശ്ചിമ ബംഗാളിനും മുകളിലായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുവാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇന്ന് തിരുവനന്തപുരം, അതായത് കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ രാവിലെ എട്ടര വരെ ഒന്ന് ദശാംശം എട്ട് മുതൽ രണ്ട് ദശാംശം പൂജ്യം മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി തീരത്ത് നീരോടി മുതൽ ആരോഗ്യപുരം വരെ ഇന്ന് രാവിലെ എട്ടര വരെ ഒന്ന് ദശാംശം ഏഴ് മുതൽ രണ്ട് ദശാംശം പൂജ്യം മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക.